നമസ്കാരം. Congress ഭരണകാലത്ത് രാജ്യത്തുണ്ടായിരുന്ന കഷ്ടതകളെക്കുറിച്ചും അവർ ജനങ്ങളെ അവഗണിച്ചതിനെക്കുറിച്ചും അന്ന് Kashmir ഇൽ ജീവിച്ചിരുന്നവർ അനുഭവിക്കേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ചും പ്രധാനമന്ത്രി NARENDRAMODI തുറന്നടിച്ചു. പതിറ്റാണ്ടുകളോളം കുടുംബ ഭരണത്തിന്റെ ഭാരം Jammu Kashmir ഇന് സഹിക്കേണ്ടി വന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വംശീയ രാഷ്ട്രീയത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ സ്വന്തം താൽപര്യത്തിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും Jammu Kashmir ഇലെ യുവാക്കളെ അവർ അവഗണിച്ചുവെന്നും NARENDRAMODI പറഞ്ഞു. ജമ്മുവിൽ 32,000 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ബഹുജന സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Jammu Kashmir ഇൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടെ Kashmir ഇന്റെ മുഖം തന്നെ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. പതിറ്റാണ്ടുകളായി Jammu Kashmir ഇന് കുടുംബാധിപത്യ രാഷ്ട്രീയത്തിന്റെ ഭാരം സഹിക്കേണ്ടതായി വന്നു. അവർക്ക് അവരുടെ കുടുംബങ്ങളെക്കുറിച്ച് മാത്രമാണ് ആശങ്ക, നിങ്ങളുടെ താല്പര്യങ്ങളെക്കുറിച്ചല്ല. Kashmir ഇലെ കുടുംബങ്ങളും പ്രദേശത്തെ യുവാക്കളും ഇതുമൂലം വലിയ ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. ഈ കുടുംബാധിപത്യ രാഷ്ട്രീയത്തിൽ നിന്ന് Jammu Kashmir ഇന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിൽ സന്തോഷമുണ്ട്. ആർട്ടിക്കിൾ 370 എന്നത് Jammu Kashmir ഇന്റെ വികസനത്തിന് ഏറ്റവും വലിയ ഒരു തടസ്സമായിരുന്നു. BJP സർക്കാർ അത് റദ്ദാക്കി. Jammu Kashmir ഇപ്പോൾ വികസനത്തിലേക്ക് നീങ്ങുകയാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനാലാണ് ഇത് സാധ്യമായത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 370 സീറ്റുകളും NDAക്ക് 400 സീറ്റുകളും നേടാൻ BJPയെ സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എനിക്ക് നിങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഞങ്ങൾ ഈ നാടിനെ വികസിത് Jammu Kashmir ആക്കും. നിങ്ങളുടെ 70 വർഷത്തെ സ്വപ്നങ്ങൾ വരും വർഷങ്ങളിൽ ഈ NARENDRAMODI സാക്ഷാത്കരിക്കും. മുമ്പ് ബോംബ് സ്ഫോടനം, തട്ടിക്കൊണ്ടുപോകൽ എന്നിങ്ങനെ നിരാശാജനകമായ വാർത്തകൾ മാത്രമേ Jammu Kashmir ഇൽ നിന്നും വന്നിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. Jammu Kashmir വികസനത്തിന്റെ പാതയിലാണെന്നും പ്രധാനമന്ത്രി NARENDRAMODI പറഞ്ഞു. നമുക്കറിയാം, Rahul Gandhi മുമ്പ് നടത്തിയിട്ടുള്ള ഭാരത് ജോഡോ യാത്ര അന്ന് Kashmir ഇലെത്തിയപ്പോൾ Rahul തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന് ഭയക്കാതെ ഇന്ന് Kashmir ഇൽ നടക്കാം എന്ന് സത്യം. അന്ന് ജനങ്ങൾ ജോഡോ യാത്രയിലൂടെ NARENDRAMODI Kashmir ഇൽ കൊണ്ടുവന്ന ആ പുതിയ ലോകം കണ്ട് വലിയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തിരുന്നു. ജോഡോ യാത്ര കൊണ്ട് ആകെ ഉണ്ടായ ഗുണം ഇത് മാത്രമാണെന്ന് അന്ന് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും ഉയർന്നിരുന്നു. Web desk Tatwamayi News.